കർണാടക എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന പേരാണ് മൈസൂർ. വനവും നഗരവും ചരിത്രവും പരസ്പരം സമന്വയിക്കുന്ന അപൂർവ നഗരങ്ങളിലെ ഒന്ന്. അവിടെ കാഴ്ചകൾക്ക് ഒരു കുറവുമില്ല. അങ്ങനെയുള്ള ഇവിടെ ലോകപ്രശസ്തമായ ഒരു സ്ഥലമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ടെറസ്ഡ് ഗാർഡനുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന മൈസൂരിലെ ബ്രിന്ദാവനം ഗാർഡൻ. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടേക്കാണ്. മൈസൂർ നഗരത്തിൽ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയുള്ള ശ്രീരംഗപട്ടണത്തിലെ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കൃഷ്ണരാജ സാഗര അണക്കെട്ടിനോട് ചേർന്നാണ് ബ്രിന്ദാവനം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഗാർഡൻ്റെ പ്രധാന കവാടവും കടന്ന് ഞാൻ മുന്നോട്ട് പോവുകയാണ്. വാഹനം പാർക്കിൽ നിർത്തിയതിന് ശേഷം ഞാൻ ഗാർഡനിലേക്ക് നടക്കുകയായിരുന്നു. കൃഷ്ണരാജസാഗർ ഡാമിൻ്റെ തൊട്ടു താഴെയാണ് ബൃന്ദാവനം ഗാർഡൻ്റെ സ്ഥാനം. കൃഷ്ണരാജേന്ദ്ര ടെറസ്ഡ് ഗാർഡൻ എന്നായിരുന്നു ഈ ബൃന്ദാവന ഗാർഡൻ്റെ ആദ്യത്തെ പേര്. ഈ ഡാമിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മലമ്പുഴയിലെ പാർക്കിൻ്റെ കുറച്ചുകൂടി വലിയ വേർഷൻ എന്ന് തന്നെ പറയാം. ഈ പാർക്കിലേക്ക് നല്ല വെയിലുള്ളപ്പോൾ പോകുന്നത് അത്ര നല്ലതല്ല. ഉച്ചതിരിഞ്ഞ് സന്ധ്യാസമയത്ത് ഇവിടെ കാണാൻ പറ്റിയ നല്ല വൈബുള്ള സമയം. ചുറ്റും മരങ്ങളും പൂക്കളും തടാകങ്ങളും വാട്ടർ ഫൗണ്ടനുകളുമടക്കം അറുപത് ഏക്കറോളം സ്ഥലത്തായി പരന്നു കിടക്കുകയാണ് ഈ മനോഹരമായ ഗാർഡൻ. ഇവിടുത്തെ തുടക്കം തന്നെ മനോഹരമായ ജലധാരയോട് കൂടിയ ഒരു വാട്ടർ ഫൗണ്ടനിൽ നിന്നാണ്. പ്രതിവർഷം ഏകദേശം രണ്ട് ദശലക്ഷം സഞ്ചാരികൾ സന്ദർശിക്കുകയാണ് ഈ ഗാർഡൻ. ശ്രീരംഗപട്ടണത്തിലെ പ്രധാന ആകർഷകളിൽ ഒന്നുകൂടിയാണ് ഇത്. പച്ചപ്പ് നിറഞ്ഞ പരന്നു കിടക്കുന്ന ഈ പൂന്തോട്ടത്തിൻ്റെ സൗന്ദര്യമാണ് ബൃന്ദാവനം ഗാർഡൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. പുൽത്തകിടി നിറഞ്ഞ പച്ചച്ചെരുവുകളും മനോഹരമായ നീരുറവകളും എല്ലാം നിറഞ്ഞ ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. അന്നത്തെ മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ ഉടയോൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ നിർമ്മിച്ച ഒരു വിദേശ ടെറസ്ഡ് ഗാർഡൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ ഗാർഡൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മൈസൂർ ദിവാനായിരുന്ന സർ മിർസാൽ ഇസ്മായിലാണ് ഈ പൂന്തോട്ടത്തിൻ്റെ നിർമ്മാണം ആസൂത്രണം ചെയ്ത് ആരംഭിച്ചത്.
ബാംഗ്ലൂരിലെ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിച്ച ഹൈദരാലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം ഈ പൂന്തോട്ടത്തിൻ്റെ രൂപകൽപ്പന ചെയ്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും നമുക്ക് കാണാൻ മനോഹരമായ ഒരു ഭാഗം അത് വാട്ടർ ഡാൻസാണ്. ഇത് കണ്ടു കഴിയുന്നതോടുകൂടി നമുക്ക് ബൃന്ദാവനത്തിൽ നിന്നും തിരിച്ചു പോകാനുള്ള സമയമായി. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇടവിട്ട് ഒരുപാട് പൊസിഷനുകളിലായി ഈ വാട്ടർ ഡാൻസ് ഇവിടെ ഉണ്ടായിരിക്കും. ഈ വാട്ടർ ഡാൻസ് കണ്ടിരിക്കാൻ ഇവിടെ ഒരുപാട് ജനങ്ങൾ വന്നിരിക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും കുറച്ച് നേരം നമുക്ക് വാട്ടർ ഡാൻസ് കാണാം. Okay, bye.